സ്ഫോടനങ്ങളുടെയും സാമ്പത്തിക പ്രതിസന്ധിയുടെയും തീവ്രവാദത്തിന്റെയും ഒക്കെ നടുവിലൂടെ pakistan വീണ്ടും പോളിംഗ് ബൂത്തിലേക്ക് നടക്കുകയാണ്. pakistan ഇൽ വോട്ടെടുപ്പ് ആരംഭിച്ചപ്പോൾ ആരൊക്കെയാണ് ജനവിധി തേടുന്നതെന്ന് നോക്കാം. Pakistan Muslim League Nawaz, Pakistan Tehreek e Insaf, Pakistan People's Party എന്നിവയാണ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന പ്രധാന പാർട്ടികൾ. ആകെ നാൽപ്പത്തിനാല് പാർട്ടികളാണ് ഇത്തവണ മത്സര രംഗത്തുള്ളത്. pakistan തെഹ്രീക്ക് ഇ ഇൻസാഫ് മുൻ പ്രധാനമന്ത്രിയും ക്രിക്കറ്റ് താരവുമായ imran khan ഇത്തവണ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാകില്ല. നിരവധി കേസുകളിൽ പ്രതിയായതിനാലും ശിക്ഷ അനുഭവിക്കുന്നതിനാലുമാണ് imran khan എ അയോഗ്യനാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പൊതുതെരഞ്ഞെടുപ്പിൽ imran khan ന്റെ pakistan തെഹ്രീക്ക് ഇ ഇൻസാഫ് ആയിരുന്നു അധികാരത്തിലെത്തിയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പാർലമെന്റിൽ വിശ്വാസ വോട്ടെടുപ്പിൽ ഇമ്രാൻ പരാജയപ്പെട്ടു. സൈഫർ കേസ്, തോഷഖാന കേസ്, വിവാഹത്തിൽ ഇസ്ലാമിക നിയമലംഘനം നടത്തി തുടങ്ങിയ കേസുകളിൽ ഇമ്രാൻ ജയിലിൽ കഴിയുന്നത്. ഇമ്രാന് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാകില്ല. തിരഞ്ഞെടുപ്പ് ചിഹ്നമായ ക്രിക്കറ്റ് ബാറ്റ് ഉപയോഗിക്കുന്നതിന് സുപ്രീം കോടതി വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്തു. ദേശീയ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ആഭ്യന്തര തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന നിയമം പാലിക്കാത്തതിനാലാണ് പി ടി ഐയുടെ ചിഹ്നം പിൻവലിക്കുന്നതെന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് കാസി പറഞ്ഞിരുന്നു. മൂന്ന് തവണ pakistan പ്രധാനമന്ത്രിയായിരുന്ന നവാസ് ഷെരീഫാണ് സ്ഥാനാർത്ഥികളിൽ പ്രധാനി. നവാസ് ഷെരീഫിനെ കസേരയിൽ നിന്ന് പുറത്താക്കി രണ്ടായിരത്തി പതിനെട്ടിൽ pakistan പ്രധാനമന്ത്രി പദത്തിലേക്ക് imran khan എത്തിയപ്പോൾ ഷെരീഫ് അഴിമതിയെ തുടർന്ന് ജയിലിലായിരുന്നു. കഴിഞ്ഞ അഞ്ചു വർഷം ലണ്ടനിലായിരുന്ന ഷെരീഫിന്റെ മടങ്ങിവരവ് കൂടിയാണ് ഈ തിരഞ്ഞെടുപ്പ്. കഴിഞ്ഞ രണ്ട് മാസത്തിനിടെയാണ് navas sherif കുറ്റവിമുക്തനാക്കപ്പെട്ടതും ആജീവനാന്ത വിലക്ക് ഭരണഘടനാ വിരുദ്ധമായി കണക്കാക്കപ്പെട്ടതും. imran khan പുറത്തുപോയ സാഹചര്യത്തിൽ നവാസ് ഷെരീഫിന്റെ സഹോദരൻ ഷഹബാസ് ഷെരീഫിന്റെ നേതൃത്വത്തിലുള്ള pakistan മുസ്ലിം ലീഗ് നവാസ് ആയിരുന്നു രാജ്യത്തിന്റെ ഭരണചക്രം തിരിച്ചത്. ഈ തിരഞ്ഞെടുപ്പിൽ ഷഹബാസ് ഷെരീഫും നവാസ് ഷെരീഫിന്റെ മകൾ മറിയം നവാസ് ഷെരീഫും മത്സരിക്കുന്നുണ്ട്. മുൻ പ്രധാനമന്ത്രി ബനസീർ ഭൂട്ടോയുടെ മകൻ ബിലാവൽ ഭൂട്ടോ സർദാരിയുടെ pakistan പീപ്പിൾസ് പാർട്ടിയാണ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന മറ്റൊരു പാർട്ടി. മുൻ പ്രധാനമന്ത്രി ബനസീർ ഭൂട്ടോയുടെയും മുൻ പ്രസിഡന്റ് ആസിഫ് അലി സർദാരിയുടെയും മകനാണ് ബിലാവൽ. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തായിരുന്നു ബിലാവലിന്റെ. സഖ്യ സർക്കാരിൽ വിദേശകാര്യമന്ത്രിയായാണ് ബിലാവൽ പ്രവർത്തിച്ചത്. വിജയം ആർക്കൊപ്പമാണെന്നറിയാൻ ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമാണുള്ളത്.